Bigg Boss weekend എപ്പിസോഡിൽ നിന്ന് ഇറങ്ങിപ്പോയി ലാലേട്ടൻ. അതും 50-ാമത്തെ എപ്പിസോഡ്. Biggboss Malayalam Season 7 പുതിയൊരു പ്രോമോ വന്നിട്ടുണ്ട്. സോ നമ്മൾ കഴിഞ്ഞ സീസണിൽ ഏതൊരു സീസണിലൊക്കെ കണ്ടിട്ടില്ല, ലൈൻ കട്ട് ലൈൻ കട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ ഇറങ്ങി പോകുന്നല്ലേ. എന്നാ നിങ്ങൾ കളിച്ചോളൂ, ഞാൻ ഇറങ്ങി പോവാ, എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഇറങ്ങി പോകുന്ന ഒരു കിടിലൻ പ്രോമോയാണ് വന്നിരിക്കുന്നത്. എന്താണ് പ്രോമോയിൽ അങ്ങനെ അതിന് മാത്രം സംഭവിച്ചേ എന്ന് നോക്കുകയാണെങ്കിൽ, സോ എവിക്ഷൻ ആണ്. സന്തോഷം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും, അപ്പൊ എവിക്ഷനും ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ അത് പ്രസന്റ് ചെയ്യുന്നത്. സോ എവിക്ഷൻ പ്രക്രിയ ആണ്. ഒരു വിധിപ്പെട്ടി ഉണ്ടാവും, അവിടെ കുറെ മാല വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രോമോയിൽ കാണുന്നത് സാബുമാൻ, ലക്ഷ്മി, റെന, ആര്യൻ, അതുപോലെ തന്നെ ആദില, ഇവരെയാണ് ആ ഒരു പ്രോമോയിൽ കാണുന്നത്. സോ അവരാ ഒരു മാല ഇട്ടിട്ട് ഓരോരുത്തർ സേവ്, എനിക്ക് തോന്നുന്നത് സേവ് ആയിട്ടുള്ള, അതായത് ഈ പ്രാവശ്യം എവിക്ഷനിൽ വരാത്ത ആൾക്കാർ മാല ഇട്ടിട്ട് ഓരോരുത്തർ സേവ് ആക്കുന്ന ഇതാണെന്ന് തോന്നുന്നു ആ ഒരു പ്രോമോ കണ്ടിട്ട് തോന്നുന്നത്. അതാണ് അനുമോൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അനുമോൾ മാല ഇടുന്ന സമയത്താണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു അനുമോൾ ഇങ്ങനെ മാല ഇടാൻ പോകുമ്പോൾ നൂറ ആ ഒരു ടി വിയിൽ കണ്ടിട്ട് കരഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി വരാനുള്ള ഒരു ഇതായിരിക്കും. അപ്പം അവരവിടെ ഇരുന്ന് കാണാൻ പറഞ്ഞ കാര്യം ആദില, അതായത് ആദില പോകുന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു അനുമോൾ ഇങ്ങനെ കാണിച്ചപ്പം നൂറ ഇറങ്ങി വന്നിട്ടുണ്ടാവും. സോ അതൊരു മീൻസ് അവിടെ അവരുടെ ബാക്കിയുള്ളവർ എവിക്ഷനിൽ ഇല്ലാത്തവർ അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നതൊക്കെ ആയിരിക്കും ലാലേട്ടനെ ചൊടിപ്പിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കാം ലാലേട്ടൻ ദേഷ്യം പിടിച്ച് പുറത്തിറങ്ങി പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഒബ്വിയസ്ലി മത്സരാർത്ഥികൾക്ക് അടുത്ത വീക്ക് വേറൊരു ട്വിസ്റ്റ് കൊടുക്കാനായിരിക്കാം ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്. അല്ലാണ്ട് ഇങ്ങനെ ലാലേട്ടൻ അങ്ങനെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം എന്താണ് എപ്പിസോഡിൽ കാണാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം എപ്പിസോഡിന്റെ റിവ്യൂ, ഇന്നലത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പൊ നിങ്ങളത് മുഴുവൻ കാണണം. നമ്മുടെ യൂട്യൂബ് ചാനലിലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതും കൂടി ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരിക്കും ബൈ ഗൈ.